Slow slow slow. മച്ചാമാരെ എല്ലാവർക്കും abjo'sworldന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എൻ്റെ പുറകെ കിടക്കുന്ന വാഹനം Honda City Type 2 ആണ്. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ Honda City ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഒരു കിടിലൻ Honda City Type 2 അടുത്തത് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ 2000 മോഡൽ Honda City ആണ്, 1.3 ആണ്. പിന്നെ ലുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നേക്കാളും ലുക്കാണ് നേരിട്ട് കാണാൻ. പിന്നെ നല്ല കിടിലൻ alloy, low profile tyre, lower spring ഒക്കെ കയറ്റി വണ്ടി നല്ല ഇരുത്തി താഴ്ത്തി നല്ല കിടിലൻ ഒരു സെഡൻ കാർ ലുക്കിലാണ് ഈ ഒരു വാഹനം ഇപ്പോൾ ഉള്ളത്. അപ്പം മച്ചാമാരെ നല്ലൊരു മോഡിഫൈഡ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് നമ്മുടെ Honda City. എൻ്റെ കയ്യിലുള്ള വണ്ടിയാണ്. പിന്നെ ഒരു 2-3 വണ്ടി ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ സ്റ്റോറി റീല് കാര്യങ്ങൾ ഇടും. പിന്നെ ആവശ്യം നല്ലൊരു പ്രൈസിൽ നെഗോഷ്യബിളൊക്കെ ഉണ്ടാവും. അപ്പം നല്ലൊരു പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാവർക്കും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ഒരു ഓഫർ പ്രൈസിന് എന്ന പോലെ നമുക്ക് വണ്ടി തന്നു വിടാൻ പറ്റും. അപ്പം മറ്റു വണ്ടികളെല്ലാം സെയിലായിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു Honda City Type 2 1.3 modified വണ്ടിയാണ്. നല്ല ലുക്കാണ്, സ്റ്റോക്ക് ലുക്കാണ്, ഒരുപാട് മോഡിഫൈഡ് അല്ല. എന്ന് വെച്ചാൽ MVD പിടിക്കും എന്നുള്ള സീനൊന്നുമില്ല, ബാക്കിയെല്ലാം ഓക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് റണ്ണിങ്, എഞ്ചിൻ ഔട്ട് സൈഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇതേപോലത്തെ മോഹവണ്ടികളാണ് നമ്മൾ കൂടുതലായിട്ട് എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മച്ചാന്മാരെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ബാക്കി എന്തൊക്കെ കാര്യങ്ങളുണ്ട് നമുക്ക് ഓടിച്ചു നോക്കാം, എഞ്ചിൻ ഭാഗം എല്ലാം നോക്കാം കേട്ടോ. നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. എക്സോസ്റ്റ് ഒക്കെ നല്ല കിടിലൻ എക്സോസ്റ്റ് ആണ് കേട്ടോ. ഫിൽറ്റർ എക്സ്ട്രാ പറയുന്നത് ഫിൽറ്റർ കയറ്റിയിട്ടുള്ളതാണ്, സ്പെഷ്യലി എടുത്ത് പറയേണ്ട ഫിൽറ്റർ ആണ്. പിന്നെ low profile tyre, lower spring ഒക്കെ ചെയ്തേക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ താന്ന് കിടക്കുന്ന വണ്ടിയാണ്. അപ്പൊ നമുക്ക് ഏതായാലും റണ്ണിങ് നോക്കാം പുറത്തേക്ക് ഇറക്കിയിട്ട്. അപ്പൊ മച്ചാനെ ഇറക്കിക്കോ, വണ്ടി ഇറക്കിക്കോ. അപ്പൊ അതെ റണ്ണിങ് ഒക്കെ വെറുതെ പൊളി കണ്ടോ. ആ വണ്ടിയുടെ ലുക്കൊക്കെ കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും എങ്ങനെയുണ്ടെന്നുള്ളത്. ഒരു ഔട്ട്സ്റ്റാൻഡ് ലുക്കാണ് വണ്ടിക്ക്. KL 7 AB 2023, നല്ല ഫാൻസി നമ്പറാണ്. ഒന്നും പറയാനില്ല, കിടിലം വണ്ടിയാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് റണ്ണിങ് എങ്ങനെയുണ്ട് നോക്കാം. എൻ്റെ അമ്മേ ഒന്നും പറയാനില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ ഏറ്റവും മെയിനായിട്ട് ഹയസ്റ്റ് പറഞ്ഞത് ഇതിന്റെ ഇരിപ്പ് വശമാണ്. ഇന്ത്യൻ ഭാഗമൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ മച്ചാമാരെ നമ്മള് റോട്ടിലേക്ക് ഇറക്കിയാണ്. നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെയാണ്, നമ്മുടെ ഷോപ്പിലാണ് ഇപ്പൊ ഉള്ളത് വണ്ടി. ഷോപ്പിൽ നിന്ന് ഇറക്കി ജസ്റ്റ് റണ്ണിങ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരികയാണ്. നമ്മുടെ എല്ലാ വീഡിയോയിലും റണ്ണിങ് നമ്മ കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോയിലും റണ്ണിങ് ഉൾപ്പെടുത്തിയേക്കണത്. ഇപ്പൊ AC, 4 door power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഒരു RPM metre വെച്ചിട്ടുണ്ട്.
സൗണ്ട് ഉണ്ട്, മഫ്ലറിന്റെ ഫിൽറ്ററിന്റെ സൗണ്ട് ഉണ്ട്. അപ്പൊ ജസ്റ്റ് ചെറുതായിട്ട് ഉള്ളിലേക്ക് വന്നുള്ളു. അപ്പൊ എല്ലാ വീഡിയോയിലും ഞാനാ ഓടിക്കണത്. അപ്പൊ ഇന്ന് സ്പെഷ്യലി നമ്മുടെ ഒരു കമ്പനിക്കാരനാണ് ഓടിക്കണത്. അപ്പൊ ഞാൻ സജസ്റ്റ് ഒന്ന് വീഡിയോ പിടിച്ച് കാണിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്നിട്ട് നല്ലൊരു സ്ഥലത്ത് പോയിട്ട് അതിന്റെ എഞ്ചിൻ ഭാഗം കാര്യങ്ങളൊക്കെ നോക്കാം. ഇതൊന്നും പറയാനില്ല, അത്യാവശ്യം എന്താ പറയാ, അത്യാവശ്യം എന്നല്ല, ഏതൊരു വണ്ടി മോഹികൾക്കും ഈ ഒരു വാഹനം കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടു പോവും. പിന്നെ പവറും പെർഫോമൻസും പറയേണ്ട ആവശ്യമില്ല. പിന്നെ ലോ പ്രൊഫൈല് ഇട്ട് വണ്ടി അങ്ങോട്ട് താന്ന് കിടക്കുകയാണ് വണ്ടി. അപ്പൊ അതിൻ്റെതായൊരു പ്രശ്നമുണ്ട്. അപ്പൊ ഹമ്പൊക്കെ ചാടുമ്പോ നോക്കുക. അപ്പൊ എന്നിരുന്നാലും വണ്ടിയുടെ ലുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പൊ മച്ചാമാരെ, നല്ല സ്ട്രൈറ്റ് റോഡൊക്കെ നല്ല പവറും പെർഫോമൻസും ഉള്ള വണ്ടി തന്നെയാണ് കേട്ടോ. ഓ മാൻ, ഒന്നും പറയാനില്ല കേട്ടാ. വണ്ടിയുടെ കയറ്റം എന്ന് പറഞ്ഞാ അടിപൊളിയാണ്. എന്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. Honda city JDM സ്പെക്കിൽ വന്ന വണ്ടിയാണ് ഹോണ്ട സിറ്റിയൊക്കെ. സൗണ്ട് ഒരു പവർ ഉണ്ട്, സൗണ്ട് ഉള്ളിലേക്കൊന്നും ഒരുപാട് വന്നില്ല കേട്ടോ ഫിൽറ്ററിന്റെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് വിഷയമില്ല. ഫുൾ ഗ്ലാസ് ഒക്കെ കയറ്റി AC-യിൽ ഇരുന്ന് പോകുമ്പോഴും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. വേറെ കംപ്ലൈന്റ് കാര്യമൊന്നുമില്ല. ജെർക്കിങ്ങ അങ്ങനെ ബോഡി കംപ്ലൈന്റാ പാച്ച് വർക്കാ ഒന്നും ഇല്ലാത്ത വണ്ടി തന്നെയാണ് നമ്മുടെ Honda city. 2000 model 1.3 ആണ്. കിലോമീറ്റർ 1 ലക്ഷമൊക്കെ ആയിട്ടുണ്ടാവും. സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്താണ്. പിന്നെ ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ കണ്ട നല്ല ടോപ്പ് ഇന്റീരിയർ ആണ്. റൂഫ് ടോപ്പ് കാര്യങ്ങളൊക്കെ വളരെ ക്ലീൻ ആണ്. നല്ല നല്ല ലുക്ക് തന്നെയാണ് വണ്ടി കണ്ട, ഒന്നും പറയാനൊന്നുമില്ല. അപ്പൊ ജസ്റ്റ് ഇനി നമുക്ക് അതിൻ്റെ ഔട്ട് സൈഡ് ഒന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ നല്ലൊരു പ്ലെയിൻ റൂട്ടിൽ അതിന്റെ മൂവ്മെന്റും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ മച്ചാമാരെ, ആലുവ മഹിളാലയം പാലം നല്ലൊരു, ഓ നൈസ്, ഒന്നും പറയാനില്ല. Oh man, oh fuck, oh this is, oh slow slow slow, ഒന്നും പറയാനില്ല കേട്ടോ എന്റെ മോനെ. ഇതാണ് വണ്ടി, ഇങ്ങനെ ഇരിക്കണം വണ്ടി. നല്ല പവർ കേട്ടോ, നല്ല സൗണ്ടും ഉണ്ട്. ഒരുപാട് സൗണ്ട് ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. എന്നാലും കിടിലൻ ഒരു സ്ട്രേറ്റ് റോഡ് കിട്ടിയപ്പോ ജസ്റ്റ് ഒന്ന് അതിന്റെ പെർഫോമൻസ് നോക്കിയതാണ്. അപ്പൊ മച്ചാമാരെ, നമുക്കിനി ഇതിന്റെ ജസ്റ്റ് ഫുള്ളായിട്ട് ഔട്ട് സൈഡ് ഇന്റീരിയർ മൊത്തം നോക്കാം. അതുപോലെ തന്നെ എഞ്ചിൻ സൈഡൊക്കെ കാണിച്ചു തരാം. ഒരു ഫിൽറ്റർ വെച്ചിട്ടുണ്ട്, അതൊക്കെ എങ്ങനെയാന്ന് നോക്കാം. പിന്നെ വണ്ടി ഒരു രക്ഷയില്ലാത്ത പവറും പെർഫോമൻസും ലുക്കും എല്ലാം കൊണ്ടും നിങ്ങൾക്ക് എടുക്കുന്നത് കൊണ്ട് ബെറ്റർ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. പിന്നെ മോഹ വണ്ടിയാണ്. അപ്പൊ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത്, ഫസ്റ്റ് ക്യാഷ് ആയിട്ട് ആര് വന്നി അപ്പൊ നേരെ അവർക്ക് കൊടുക്കും. പിന്നെ ഫൈനാൻസ് ഒന്നും വീഴൂല. 2000 വണ്ടിയാണ്. 2010-ന് താഴേക്കുള്ള ഒറ്റ വണ്ടിക്ക് ഫൈനാൻസ് ഒന്നും ഇട്ട് വീഴൂല. അപ്പൊ മച്ചാമാരെ, നമുക്ക് ജസ്റ്റ് ഇന്റീരിയർ ഭാഗമൊക്കെ നോക്കാം.
സംഭവം ലോ പ്രൊഫൈലാണ്, ടയറും താഴ്ത്തി ലോ സ്പ്രിംഗ് ഒക്കെ ഇട്ടുകൊണ്ട് നല്ല രീതിയിൽ തന്നെ താന്നിരിപ്പുണ്ട്. പിന്നെ വണ്ടർ ലുക്ക്, അന്യായ ലുക്കാണ്, ഒന്നും പറയാനില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് നല്ല കിടിലൻ ഒരു ഔട്ട്സ്റ്റാൻഡിങ് ലുക്ക് പോലത്തെ ലുക്കാണ് വണ്ടിക്ക്. അല്ല, ഇതൊക്കെ ശരിക്കും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു ലുക്കിൽ തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി നടക്കാം. സ്റ്റോക്ക് ലുക്കാണ്. ഓട്ടോ ഷോയ്ക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി മോഡിഫൈ ചെയ്താൽ കിടിലനായിട്ട് ഓട്ടോ ഷോയ്ക്ക് ഇറക്കാം. ഓട്ടോ ഷോയ്ക്ക് ഇറക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഇറക്കിയാലും ഇങ്ങനെ ഇറക്കിയാൽ തന്നെ ഒരു പ്രത്യേക ലുക്കാണ്. നല്ല പ്രത്യേക ഷേപ്പാണ് ഈ വണ്ടിക്ക്, ഒന്നും പറയാനില്ല. സൗണ്ടൊക്കെ അന്യായ സൗണ്ടുള്ള വണ്ടി തന്നെയാണ് കേട്ടോ. ഫിൽറ്ററും പെർഫോമൻസും ആണ് എൻജിൻ റൂമും, അതിൻ്റെ ഇതാണ് നമുക്ക് കാണേണ്ടത്. പിന്നെ എനിക്ക് ഏറ്റവും ഹയസ്റ്റ് ഇഷ്ടപ്പെട്ടത് KL 7 AB 2023, നല്ല കിടിലൻ നമ്പറാണ്. കളറ് നല്ല അടിപൊളി കളറാണ്. ജസ്റ്റ് കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, നല്ല ക്ലീൻ, നല്ലൊരു വാഷ് ചെയ്യാണ്ട്, വാഷ് ചെയ്താൽ ഒന്നും കൂടി ബെറ്റർ ആയിട്ടിരിക്കും. വാഷ് ചെയ്യണേക്ക് പിന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചാണ്, ഒന്നും പറയാനില്ല. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചേരാ മോനെ, രണ്ട് പൊട്ടിക്കല്. അപ്പോൾ ഇതിൻ്റെ എക്സോസ്റ്റ് സൗണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബ്രോ എക്സോസ്റ്റ് ഒന്ന് പൊട്ടിച്ചേ, RPM മീറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്നൊരു എക്സോസ്റ്റ് സൗണ്ട്. ഓ, കോളിങ്ങിലാണ് നമ്മുടെ മച്ചാൻ. അപ്പോൾ എക്സോസ്റ്റ് സൗണ്ട് കേൾപ്പിച്ച് തരാം. സംഭവം ഒന്നും പറയാനില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ ബോണറ്റ് പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ബോണറ്റ് പൊക്കിയിട്ട് ഫിൽറ്ററാണ് ഈ വെച്ചേക്കണത്. വലിയ ബെൻഡ് പൈപ്പൊക്കെ ആയിട്ട് ഫുൾ ഹെഡ് സിസ്റ്റമാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. പിന്നെ ഓയിലേക്ക് കാര്യമൊന്നും വലുതായിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല പുതിയ ബാറ്ററിയാണ്. എൻജിൻ റൂം കാര്യങ്ങളായാലും ക്ലീനാണ്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. സ്പെഷ്യലി പിന്നെ എടുത്തു വന്നത് ഇത് ഈ ലൈറ്റ് ഈ ഹെഡ് ഒന്ന് മങ്ങിയിട്ടുണ്ട്. ഈ ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും ഇത് ഓക്കെയാണ്. അപ്പം അത് ഒന്ന് മാറിയിരിക്കുന്നതാണ് നല്ലത്. പോളിഷിങ് ചെയ്താൽ ചിലപ്പോൾ കിട്ടുള്ളൂ. പിന്നെ എല്ലാം ഓക്കെയാണ്. ഫ്രണ്ട് ലുക്ക് തന്നെ ഒരു വെറൈറ്റി ലുക്കാണ്, അല്ല സ്റ്റോക്ക് ലുക്കാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. വെറൈറ്റി ആക്കാൻ പറ്റും. അടിയിൽ സ്കേർട്ട് അടിച്ചാലും ബമ്പർ ലിപ്പൊക്കെ അടിച്ചാലും ചെയ്യാൻ പറ്റും. ഒന്ന് പൊട്ടിച്ചേ, രണ്ട് പൊട്ടിക്കല് ജസ്റ്റ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പൊട്ടിക്കലിൻ്റെ സൗണ്ട് ഓക്കെ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല കേട്ടോ. അടിപൊളി സൗണ്ടാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ബാക്കി മറ്റു വിവരങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. മച്ചാമാരെ, അപ്പോൾ Honda City Type 2 1.3 നിങ്ങൾ കണ്ടു കഴിഞ്ഞ്. അപ്പോൾ ജസ്റ്റ് ഔട്ട്സൈഡ് ഇന്റീരിയർ ഭാഗം ഞാൻ ഫുള്ളായിട്ടൊന്ന് ഒന്നും കൂടി കാണിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വണ്ടിയുടെ ലുക്കും പെർഫോമൻസും അത്രയും ബെറ്റർ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഒന്നും കൂടി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഈ ലോ പ്രൊഫൈലൊക്കെ ടയറൊക്കെ തന്നെയാണെങ്കിലും ലോ സ്പ്രിങ് കയറ്റിയിട്ടുണ്ടെങ്കിലും ആ ഒരു ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. വലിയ ഒരുപാട് സൈഡ് മുട്ടല അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ വണ്ടിയുടെ ലുക്ക് ഒരു അന്യായ ലുക്ക് തന്നെയാണ്. നല്ല കിടിലൻ പെർഫോമൻസും അതുപോലെ തന്നെ ലുക്കും സൗണ്ട് കാര്യങ്ങളെല്ലാം ആയാലും എല്ലാം ഓക്കെ ആയിട്ടുള്ള വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു Honda City Type 2. അപ്പോൾ മച്ചാന്മാരെ, ജസ്റ്റ് ഞാൻ അതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗം നിങ്ങൾക്ക് ഒന്നും കൂടി ഒന്ന് സൂപ്പറായിട്ട് തന്നെ നല്ല രീതിയിൽ കാണിച്ചു തരാം. അപ്പോൾ നല്ല കിടിലൻ കമ്പനി കൊടുക്കുന്ന സീറ്റൊക്കെ തന്നെയാണ്. അത് രണ്ടാമതൊന്നും കൂടി റീ അടിച്ചിട്ടുണ്ട്. റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീനാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. പിന്നെ power steering, 4 door, AC, power steering, power windows എല്ലാം അടങ്ങുന്നുണ്ട്. സ്പെഷ്യലി ഒരു RPM metre വെച്ചിട്ടുണ്ട്. ഇത് വർക്കിംഗ് ആണ്, ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു റണ്ണിങ്ങിലും. പിന്നെ നല്ല വീതിയും വിസ്തൃതിയൊക്കെ ഉള്ള നല്ല കിടിലൻ വണ്ടി, ഒരു കിടിലൻ മഫ്ലറും വെച്ചിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് നല്ലൊരു കിടിലൻ എയർ ഫിൽറ്റർ, നല്ല സൗണ്ട് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. 5 പേർക്കൊക്കെ നല്ല സൂപ്പറായിട്ട് ഇരുന്ന് പോകാൻ പറ്റുന്ന നല്ല കിടിലൻ വണ്ടി തന്നെ. നല്ല ക്ലീൻ പീസ് വാഹനമാണ്, നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള നമ്മുടെ Honda City. പിന്നെ ഒരു സ്പോയിലർ കമ്പനി കൊടുക്കുന്ന കിടിലൻ സ്പോയിലർ വരുന്നുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് KL 7 വണ്ടി AB 2023 നല്ല ഫാൻസി നമ്പറാണ്. അത്യാവശ്യം നല്ല സ്റ്റോക്ക് ലുക്കിൽ നല്ല കിടിലൻ ലുക്കുള്ള വണ്ടി തന്നെയാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. പിന്നെ അലോയൊന്നും അധികം ചാട്ടമൊന്നുമില്ല, കറക്റ്റ് ആ ലെവലിൽ നിൽക്കുന്ന അലോയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് MVയുടെ ഒരു സീനുമില്ല. സ്റ്റോക്ക് ലുക്കിലുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ നല്ല എവിടെ നമുക്ക് എന്ത് പരിപാടിക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു വാഹനം. പിന്നെ അതിൻ്റെ ലുക്ക് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഫൈലിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ മച്ചാമാരെ, ഇപ്പോൾ 2000 വണ്ടിയാണ്, 25 വരെ പേപ്പർ കാര്യങ്ങളുണ്ട്. കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ട്. ഓണർഷിപ്പ് ഒരു 4 5 അഞ്ചാമത്തെ തോന്നുന്നുണ്ട്. അതൊന്നും വിഷയമൊന്നുമില്ല. ഇതൊക്കെ ഒരു മോഹവണ്ടിയാണ്. പലരും ഇങ്ങനെ എടുത്ത് ഉപയോഗിച്ച് കൊടുക്കുന്ന ഒരു മോഹവണ്ടികളാണ് ഇങ്ങനത്തെ JDM കാറുകളൊക്കെ. അപ്പോൾ നല്ല രീതിയിൽ ഇനിയും ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടികളാണ് നമ്മുടെ ഈ ഒരു കാറ്. അപ്പോൾ മച്ചാമാരെ, താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വന്നാൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്ത ഇതേപോലത്തെ മോഹവണ്ടികൾ ഇനിയും വരുന്നതാണ് നമ്മുടെ ചാനലിൽ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം മസ്റ്റായിട്ട് ഫോളോ ചെയ്യാം കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലായിരിക്കുള്ളൂ നമുക്ക് എല്ലാ വാഹനങ്ങളെക്കുറിച്ചും വരുന്ന വാഹനങ്ങൾ സ്റ്റോറി ഇടലും അതുപോലെ തന്നെ മറ്റ് എല്ലാ കാര്യങ്ങളും ഇൻസ്റ്റാഗ്രാം ആയിരിക്കുള്ളൂ. അതുപോലെ തന്നെ ഗീവ് കാര്യങ്ങളെല്ലാം വന്നത് ഇൻസ്റ്റാഗ്രാം ആയിരിക്കുള്ളൂ. അപ്പോൾ മസ്റ്റായിട്ട് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ റീലായിട്ട് നമ്മുടെ വാഹനങ്ങൾ കൊടുക്കുന്ന വാഹനങ്ങളിടും. അപ്പോൾ ഫസ്റ്റ് മെസ്സേജ് അയച്ച് വന്നവർക്ക് നേരെ ഈ വണ്ടി, ഏത് വണ്ടി, ഈ വണ്ടി എന്നല്ല ഏത് വണ്ടി നമ്മൾ കൊടുത്തു വിടും. അപ്പോൾ നമുക്കിനി വില വിവരത്തിലേക്ക് കിടക്കാം മച്ചാമാരെ. അപ്പോൾ നമ്മുടെ ഈ ഒരു വാഹനം ഇന്റീരിയർ, ഔട്ട്സൈഡ്, അതുപോലെ തന്നെ റണ്ണിങ് കണ്ടീഷൻ, എഞ്ചിൻ ഭാഗം എല്ലാം നമ്മൾ കണ്ട് നല്ല ക്വാളിറ്റിയുള്ള കിടിലൻ വാഹനമാണ് നമ്മുടെ Honda City Type 2 1.3 petrol വണ്ടി. 2000 മോഡലായിട്ടുള്ള ഈ ഒരു വാഹനം 25-ലാണ് അടുത്ത റിന്യൂ ചെയ്യേണ്ട പേപ്പർ കാര്യങ്ങളെല്ലാം. നിലവിലെല്ലാം കണ്ടീഷനും ഓക്കെയാണ്. മെക്കാനിക്കൽ, എഞ്ചിൻ പകരം വേറെ ആക്സിഡന്റ്, ഫ്ലഡ്, റീപ്ലേസോ കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ നല്ല സ്റ്റോക്ക് ലുക്കിൽ നല്ല രീതിയിൽ മോഡിഫൈഡ് ചെയ്ത് എല്ലായിടത്തും കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടിയാണ് നമ്മുടെ Honda City Type 2. അപ്പോൾ മോഹ വണ്ടിയാണ്. ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ ചോദിച്ച വണ്ടിയാണ് ഈ Honda city. അതായത് ഇപ്പം നല്ല രീതിയിൽ തന്നെ ഏത് പ്രായക്കാർക്കും, ചെറുപ്പക്കാരും പ്രായമുള്ളവരും എല്ലാവരും നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന വണ്ടിയാണ് Honda city. അപ്പൊ ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് ചോദിച്ചു, അതുകൊണ്ടാണ് നല്ല വണ്ടികൾ മാത്രം എടുത്ത് നമ്മ കൊടുക്കാറുള്ളത്, സെയിലിങ്ങിനായാലും യൂസിങ്ങിനായാലും. അതുകൊണ്ടാണ് ഈ ഒരു വണ്ടി സ്പെഷ്യലി നിങ്ങൾക്ക് വേണ്ടി വന്നപ്പോൾ തന്നെ കാണിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് ചോദിക്കണത് 2,35,000 രൂപയ്ക്കാണ്. അപ്പൊ നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. ഇപ്പൊ എന്തുകൊണ്ടാണ് ഇത്ര പ്രൈസ് എന്ന് പറഞ്ഞാൽ അത് മോഹ വണ്ടിയാണ്. പിന്നെ കുറച്ച് മോഡിഫൈഡ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ലോ പ്രൊഫൈൽ ടയർ, അലോയ്, അതുപോലെ തന്നെ ഫിൽറ്റർ, അത്യാവശ്യം നല്ല മൊത്തത്തിൽ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ക്വാളിറ്റി എങ്ങനെയാണ്. പിന്നെ വീഡിയോ കാണുന്ന പോലെ അല്ല ഈ വണ്ടി നേരിട്ട് കാണുമ്പോൾ അതിലും ബെറ്റർ ആയിരിക്കും ഈ ഒരു വണ്ടി. പിന്നെ പെയിന്റിംഗ് ഒക്കെ ആണെങ്കിലും ഓക്കെയാണ്. അപ്പൊ എവിടെ വേണമെങ്കിലും നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടി നമ്മുടെ Honda city. അപ്പൊ മച്ചാമാരെ പ്രൈസ് നോക്കിയിട്ട് നിങ്ങൾ വരാണ്ടൊന്നും ഇരിക്കണ്ട, ഇതൊക്കെ മോഹ വണ്ടിയാണ്, നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. അപ്പൊ താല്പര്യമുള്ളവരെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഇതിന് മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ 2-3 വണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും പ്രൈസ് ഓവറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ ആ വണ്ടിയൊക്കെ സെയിലായി. എന്ന് വെച്ചാൽ താല്പര്യമുള്ളവർ നേരെ വന്നു കഴിഞ്ഞാൽ വണ്ടി നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് നിങ്ങൾക്ക് തരും. പിന്നെ വണ്ടി ഇഷ്ടപ്പെട്ട വണ്ടി ഭ്രാന്തന്മാരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഏത് വണ്ടിയും നമ്മുടെ ഷോപ്പിൽ കയറാൻ ഏത് വണ്ടിയും തരും. പിന്നെ ഇതുപോലത്തെ മോഹ വണ്ടികളാണ് നമുക്ക് കൂടുതലെടുത്ത് കൊടുക്കുകയുള്ളൂ. അതായത് നല്ല രീതിയിൽ ചെക്ക്, എഞ്ചിൻ ചെക്ക് കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തിട്ട്. അപ്പൊ മച്ചാമാരെ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം മസ്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു സാധനമാണ്. അതിനകത്തായിരിക്കുള്ളൂ ഇത് വരുന്ന ഇതുപോലത്തെ വാഹനങ്ങൾ വരുന്ന വണ്ടികളുടെയൊക്കെ ഫുള്ളായിട്ടുള്ള സ്റ്റോറി കാര്യങ്ങളെല്ലാം ഫസ്റ്റ് അതിനകത്ത് ഇടും. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളും ഇൻസ്റ്റാഗ്രാമിൽ ഫസ്റ്റ് വരും. അപ്പോൾ ഇൻസ്റ്റാഗ്രാം മസ്റ്റായിട്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. പരമാവധി നിങ്ങളുടെ കൂട്ടുകാർക്ക്, ഫ്രണ്ട്സിന് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ഗുഡ് ബൈ.